ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഗോതമ്പ് മാവിലൊരു കേക്കാണ് ഇവിടെ തയ്യാറാക്കാൻ ഉള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ പൊടിപ്പിച്ച പഞ്ചസാര, പിന്നെ നമ്മളെ ഗോതമ്പ് പൊടി, നല്ല ക്വാളിറ്റിയുള്ള ഗോതമ്പ് പൊടിയായിരിക്കണം. അത് ഞാൻ ഇതിന് രണ്ട് കപ്പ് ആണ് ഇത് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അതേപോലെ ഇതേപോലെ ഒരു കപ്പിന് പഞ്ചസാര പൊടിപ്പിച്ചതാണ്. നമ്മൾ മൂന്ന് മുട്ടയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് നമ്മളത് ഒഴിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും ചേർക്കാം. ഇപ്പം എനിക്ക് ബട്ടറില്ല, അതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു പൊടി ഉപ്പ്, പിന്നെ നമുക്കിത് ഇതേ സ്പൂണിനൊരു ബേക്കിംഗ് പൗഡർ, ഇത് ഇത്രയും മതി. പിന്നെ നമ്മൾ വാനില എസൻസ്, ഇത്രയും കൂടെ ചേർത്തിട്ടാണ് ഇന്ന് മിക്സിയിലാണ് ഞാനിന്നതാ മുട്ട അടിച്ച് പഞ്ചസാര എല്ലാം കൂടെ മിക്സിയിലാണ് ഒന്ന് മിക്സ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ മൂന്ന് മുട്ട ഇവിടെ മിക്സിയിലോട്ട് ഒഴിക്കുകയാണ്. മുട്ട നമ്മൾ ഇതാ മൂന്ന് മുട്ട നമ്മൾ അടിച്ച് ഇതേപോലെ പതപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഈ പൊടിപ്പിച്ച ഒരു അതിന് ഒരു കപ്പ് പഞ്ചസാര ഇതിലോട്ട് ഇടണം. എന്നാൽ നമ്മൾ ഒരു സ്പൂണ് എസൻസും കൂടെ ഒഴിക്കണം. അടിച്ചെടുത്തിട്ട് വരും. ഇത് നമ്മളെ ഗോതമ്പ് പൊടി നമ്മളിതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മളിത് വെച്ചൊന്ന് കറക്കി കറക്കി ഒന്നും കട്ടയില്ലാതെ ഇതിൽ തന്നെ ലാസ്റ്റിൽ നമുക്ക് ഈ മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കണം. അതിന് വേണ്ടി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. കുറച്ച് മാവും കൂടെ ഇട്ടിട്ട് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കണം. സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് മൂന്നാല് പ്രാവശ്യം നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഗോതമ്പ് മാവിക്ക് ഒരു കട്ട വരും. എന്നിട്ട് ലാസ്റ്റിലൊന്ന് നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. നമുക്ക് ഒരു കപ്പ് പശുവും പാൽ നമ്മൾ കാച്ചിയതാണ്, ചൂടൊന്നും വേണമെന്നില്ല. അതും കൂടെ ഒന്നിതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം, കുറേശ്ശെ കുറേശ്ശെ. ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് ആ മാവിന് ഒന്നും കൂടെ നമ്മൾ മിക്സിയിലിട്ട് ഒന്നൊരു കറക്ക് കറക്കി. ഇനി അടുത്ത അതിൻ്റെ ബാക്കി മാവ് ഇത്തിരി കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ടിട്ട് ഈ പാലും കൂടെ അതിലോട്ടൊഴിച്ച് നമ്മളെ ഉപ്പ് ആവശ്യത്തിന് ഒരു പൊടിക്ക് നമ്മൾ സോഡാപ്പൊടി, ബേക്കിംഗ് പൗഡർ ഇട്ടു, ബാക്കി ഓയിൽ എല്ലാം കൂടെ ലാസ്റ്റിൽ കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്യുക.
നമ്മളെ കേക്കിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓവണിൽ വേണമെങ്കിൽ വെക്കാം, കുക്കറിൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഓവണില്ലാത്തവർക്ക് നമുക്ക് കുക്കറിനകത്ത് ഇത് വെച്ച് എടുക്കാം. അല്ലെങ്കിൽ ഓവണുള്ളവർക്ക് ഓവണിനകത്തോട്ട് വയ്ക്കാം. എനിക്കിപ്പോൾ ഓവണുള്ളതുകൊണ്ട് ഞാൻ ഓവണിനകത്തോട്ട് വെക്കുകയാണ്. ഇതേപോലെ ഇരിക്കണം. നമ്മൾ സ്പഞ്ചിനൊക്കെ എടുക്കും കണക്ക് അതേപോലെ എടുക്കണം. അതുപോലത്തെ ഒരു സംഭവം തന്നെ. അപ്പം ഒന്ന് ഗോതമ്പ് മാവെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇത്തിരി ഓയിൽ പുരട്ടിയിട്ടുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും ഒന്ന് പാത്രത്തിൽ നമുക്ക് ഇളകാൻ വേണ്ടി ഒന്ന് അതിൽ പുരട്ടണം. നമ്മൾ മാവ് അതിലോട്ട് ഒഴിക്കുകയാണ്. നമ്മളെ കേക്കിൻ്റെ സാധനം ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഫ്രൂട്ടി ഫ്രൂട്ടി നമ്മൾ കുറച്ചിടണം. നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അതും പൊടിച്ചിട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ഇത്തിരി നമുക്ക് കൊള്ളായിരിക്കും. അതിനകത്തോട്ട് ഇത് നമ്മൾ കേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടെടുക്കാം. അങ്ങനെ നമ്മളെ ഗോതമ്പിൻ്റെ കേക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടിപൊളിയാണ്, സൂപ്പറാണ്. ബായ്.